ഹലോ, അപ്പോൾ നമ്മളിന്ന് കുറച്ച് അജ്രക്കിൻ്റെ പീസസാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളിതുവരെയുള്ള മെറ്റീരിയൽസ് ഇട്ട പോലെയല്ല. 169, 179 പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്. ഒരു ഓഫറാണ്, വിഷു ഓഫറെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കുറച്ചൊരു നേരം വൈകിപ്പോയി. കാരണം നമുക്കിപ്പം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വിഷു ആണ്. എന്തായാലും വിഷു ഓഫറിൽ തന്നെ ഇട്ടിരിക്കുന്ന മെറ്റീരിയൽസ് ആണ് ഇത്. ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഇടാൻ വെച്ചതാണ്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇടാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ഈ തുണികളൊന്ന് കാണാം. ഞാൻ ബ്രാൻഡും മെറ്റീരിയലും ഒന്ന് കാണിക്കാം. ഈ ഒരു പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. 179, 169 പ്രൈസാണ്. എല്ലാം 290 വരുന്ന തുണികളാണ്. അപ്പം ആദ്യത്തേത് ഈ ഒരു മറൂൺ കളറായിരുന്നു. അതിൻ്റെ റെഡ് കളറാണ് നമുക്ക് അടുത്തത് വരുന്നത്. ഇത് മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തുണികളാണ്. മോഹൻ ഗോൾഡും കുമാർ ബ്രാൻഡുകളുടെ തുണികളാണ് ഞാൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത് കേട്ടോ. അപ്പം അടുത്ത മെറ്റീരിയൽ റെഡ് കളറാണ്. ഇതാണ് ഒറിജിനൽ കളർ. അടുത്തത് ഈ ഒരു ഹൊറിസോണ്ടൽ ഷേപ്പ്, ഹൊറിസോണ്ടലായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ ക്യാപ്സൂൾസ് പോലെയുള്ള ഒരു ഡിസൈൻ വന്നിട്ട് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതുപോലെ ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തുണികളാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ചിലതൊക്കെയാണ് ഞാൻ ഇതുപോലെ കാണിക്കുന്നത് കേട്ടോ, ഉൾഭാഗം എടുത്ത് കാണിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ളതൊന്നും ഞാൻ ഉൾഭാഗം എടുത്ത് കാണിക്കുന്നില്ല. ഇതിൻ്റെ തന്നെ റെഡാണ് നമുക്ക് അടുത്തത് വരുന്നത്. എല്ലാം ഒരേ പ്രൈസ് തന്നെയാണ് വരുന്നത്. കൺഫ്യൂഷൻ എന്തെങ്കിലും ഉള്ളവർക്ക് വീഡിയോയിൽ നോക്കാം, ഞാനതിൽ എഴുതി ഇട്ടിട്ടുണ്ട്. അടുത്തത് ഒരു റോസ് പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ആദ്യത്തേത് ആ ഒരു മറൂൺ കളറാണ്. എല്ലാം 290 നീളവും 34.5 ഇഞ്ച് വീതിയും വരുന്ന തുണികളാണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. സെയിം ആ ഒരു റോസ് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ് കേട്ടോ. അടുത്തത് ഇതുപോലെ ഒരു സർക്കിൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു രംഗോലി പ്രിൻ്റാണ്, പക്ഷെ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റഡ് ആണ്. ആദ്യത്തേത് മറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഈ മെറ്റീരിയൽ കുമാർ ബ്രാൻഡിൻ്റെ തുണിയാണ്. ഇതിന് മുന്നേ നമ്മൾ കാണിച്ചതെല്ലാം മോഹൻ ഗോൾഡ് ആയിരുന്നു. ഇത് കുമാർ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഫ്രോക്കൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ലുക്കൊക്കെ വരുന്ന ഒരു തുണിയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഒരു ഗ്രേപ്പ് മറൂൺ കളറാണ്. ഇതിൽ യെല്ലോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു യെല്ലോ, അതുപോലെ തന്നെ ബ്ലാക്കും, ഈ രണ്ട് കളേഴ്സാണ് ഫില്ലിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ തന്നെ തുണിയാണ്. അതിൻ്റെ റെഡ് നമുക്ക് ഇല്ല. അടുത്തത് വന്നിട്ടുള്ളത് ഒരു റെഡ് കളർ ക്ലോത്താണ്. ഇത് ഡിസൈൻ ചെറിയൊരു ബ്ലറായി പോയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിൽ ഇതാ ഈ മെറ്റീരിയൽ ഇട്ടപ്പം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുണ്ട്. ആ ഒരു ഡിസൈനാണ് ആ മെറ്റീരിയലിന് വരുന്നത്. നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ഒരു അജ്രക്കാണ്. ഇതിലും ആ ഒരു യെല്ലോ അതുപോലെ തന്നെ ഡാർക്ക് ആയിട്ടുള്ള ഒരു മറൂൺ കളറിൻ്റെ ഒക്കെ ഫില്ലിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള തുണിയാണ് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. അതിൽ യെല്ലോ ആൻഡ് ബ്ലാക്ക് കളർ ഫില്ലിങ്ങുകളാണ് തുണിക്ക് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ റെഡിൻ്റെ ഒരു രംഗോലി പ്രിൻറ്റഡ് ആയിട്ടുള്ള അജ്രക്കാണ്. എല്ലാം വളരെ വില കുറച്ചിട്ടാണ് വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. 179, 169 റേഞ്ചാണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളറാണ് ഇതിൽ ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. ഫില്ല് ചെയ്യാനൊന്നുമില്ല, ഫുൾ ഡിസൈൻസ് ആണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ റെഡ് കളറിൽ ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു അജ്രക്കാണ്. ഈ മെറ്റീരിയൽസ് എല്ലാം ലോങ് ലാസ്റ്റിംഗ് പ്രിൻ്റുള്ള ലോങ് ലാസ്റ്റിംഗ് ക്ലോത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഓഫറിലുള്ള ക്ലോത്ത്സ് വരുന്നത്. അപ്പം തുണികൾ ഇഷ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് വാങ്ങിക്കാം. ഓർഡർ ചെയ്യേണ്ടത് സാധാ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്കിലെ തുണി അവൈലബിലിറ്റി അനുസരിച്ച് കൺഫേം ചെയ്ത് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ല് ചെയ്യും. ബില്ല് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡാമേജ് ചെക്ക് ചെയ്ത് മെറ്റീരിയൽ പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത മെറ്റീരിയൽ പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. കൊറിയറും പോസ്റ്റും വഴി ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഹോൾസെയിൽ മെറ്റീരിയൽസ് വില ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നത് 10 മെറ്റീരിയലോ അതിന് മേലെയോ എടുക്കുമ്പോഴാണ് കേട്ടോ. ഈ മെറ്റീരിയലും 10 മെറ്റീരിയലിന് മേലെ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തുണികൾ കിട്ടുന്നത്. പിന്നെ റീറ്റെയിലായിട്ട് ഒരു മെറ്റീരിയൽ ആണെങ്കിലും നമ്മൾ ഷിപ്പ് ചെയ്ത് തരും കേട്ടോ. അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു മെറ്റീരിയൽ ആണെങ്കിൽ പോലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്മൾ എന്തായാലും ഷിപ്പ് ചെയ്ത് തരും. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ തുണികൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.